ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദുവാണ്. Bindu's spices world ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കഴിഞ്ഞ യാത്രാ വീഡിയോയുടെ തുടർച്ചയാണ് ഈ വീഡിയോ. അപ്പോൾ ഞങ്ങൾ കൊച്ചിൻ എയർപോർട്ടിൽ നിന്നും ഫ്ലൈറ്റിൽ കയറി ഫ്ലൈറ്റ് ആകാശത്ത് നിന്നുള്ള ദൃശ്യമാണ് ഇപ്പം ഞാനീ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ ഫ്ലൈറ്റിൽ ഞങ്ങൾ നേരെ പോകുന്നത് ബാംഗ്ലൂരാണ്. ഞങ്ങൾക്ക് കണക്ഷൻ ഫ്ലൈറ്റാണ് കിട്ടിയിട്ടുള്ളത്. ബാംഗ്ലൂർ ഇറങ്ങിയിട്ട് വേറെ ഫ്ലൈറ്റിൽ മാറിക്കയറണം. ഒരേ കമ്പനിയുടെ തന്നെ ഫ്ലൈറ്റാണ് കേട്ടോ. എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റാണ്. അതുകൊണ്ട് ലഗേജ് ഒന്നും ഞങ്ങൾക്ക് മാറ്റേണ്ട കാര്യമില്ല. ഞങ്ങൾ മാത്രം ഇറങ്ങി മാറിക്കയറിയാൽ മതി. അപ്പോൾ ഞങ്ങളുടെ ഫ്ലൈറ്റ് ദേ ബാംഗ്ലൂർ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാണ്. ബാംഗ്ലൂർ എയർപോർട്ടിലെത്തിയപ്പോൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഒരു ബസ്സിൽ കയറേണ്ടി വന്നു കേട്ടോ. അത് അവർ തന്നെ കൊണ്ടുവന്ന് നിർത്തി തരുന്ന ബസ്സാണ്. ആ ബസ്സിലാണ് നമ്മളെ അറൈവൽ ഏരിയയിലേക്ക് കൊണ്ടുപോകുന്നത്. ബസ്സിൽ കയറി ഇരിക്കുകയാണ്. എല്ലാവരും കയറി സീറ്റ് ഫുള്ളായി കഴിഞ്ഞാൽ ബസ് പുറപ്പെടും. എന്നിട്ട് നമ്മളെ അവിടെ എയർപോർട്ടിൻ്റെ അറൈവൽ ഏരിയയിലേക്ക് എത്തിക്കും. അപ്പം ഞങ്ങളതിൽ കയറി അവിടെ എത്തി. ഇനി ഞങ്ങൾക്ക് ഡിപ്പാർച്ചർ ഏരിയയിലേക്ക് പോകണം. കാരണം ഞങ്ങൾക്ക് ഹൈദരാബാദിലേക്കാണല്ലോ പോകേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാംഗ്ലൂരിൽ നിന്ന് ഇനി ഹൈദരാബാദിലേക്കുള്ള ഫ്ലൈറ്റിലേക്ക് ഞങ്ങൾക്ക് കയറണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. Bangalore airport ഒരു വലിയ എയർപോർട്ടാണ് കേട്ടോ. കാണാൻ ഒരുപാട് കൗതുകകരമായ കാഴ്ചകളൊക്കെയുള്ള എയർപോർട്ടാണ്. അപ്പം ഞങ്ങൾ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് നടക്കുകയാണ്. ഇത് എയർപോർട്ട് കം മാളാണോ എന്ന് സംശയമുണ്ട് കേട്ടോ. കാരണം ഒരുപാട് കടകളും ഉണ്ട് അവിടെ. ഹോട്ടൽസ് ഉണ്ട്, പിന്നെ വേറെ പലതരം ഐറ്റംസ് വിൽക്കുന്ന കടകളുണ്ട്. അതാണ് ഇത് എയർപോർട്ട് കം മാളാണോ എന്നൊരു സംശയം തോന്നാൻ കാരണം. ഒരുപാട് സമയമുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനോ അതുപോലെ ഭക്ഷണം കഴിക്കാനോ ഒക്കെ പറ്റും. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്നിട്ട് ഞങ്ങൾ ചെക്ക് ഇൻ പ്ലേസിലെത്തി. ഞങ്ങൾക്ക് ചെക്ക് ഇൻ ചെയ്യണം, അതായത് സെക്യൂരിറ്റി ചെക്ക് ഇൻ ചെയ്യണം. ലഗേജൊന്നും നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല, കാരണം എയർ ഇന്ത്യയുടെ തന്നെ ഫ്ലൈറ്റാണ് ഞങ്ങൾക്ക് ഇവിടുന്ന് അങ്ങോട്ടും. അതുകൊണ്ട് കൊച്ചിയിൽ നിന്ന് നമ്മൾ എയർ ഫ്ലൈറ്റിൽ കയറ്റിയ ലഗേജ് നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനായ ഹൈദരാബാദിലെത്തുമ്പോൾ അവർ നമുക്ക് തരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ലഗേജ് നമുക്ക് മാറ്റി കയറ്റേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ സെക്യൂരിറ്റി ചെക്കിൻ നടത്തും. അത് നമ്മുടെ കയ്യിലുള്ള ക്യാരി ബാഗൊക്കെ അവർ ചെക്ക് ചെയ്യും. അതിലത്തെ സാധനങ്ങളെല്ലാം നമ്മളൊരു ട്രേയിലിട്ട് കൊടുക്കണം. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ആ ട്രേയിൽ നിന്നും നമ്മുടെ സാധനങ്ങളെല്ലാം നമ്മുടെ ബാഗിലേക്ക് മാറ്റണം. അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട് കേട്ടോ. അത് കൊച്ചിയിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ ബാംഗ്ലൂരും സെക്യൂരിറ്റി ചെക്കിങ് ഉണ്ടായി. ഞങ്ങൾ സെക്യൂരിറ്റി ചെക്കിൻ കഴിഞ്ഞിറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. ഈ എയർപോർട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ അധികം വീഡിയോസ് എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ മുഴുവൻ ഞങ്ങൾക്ക് കവർ ചെയ്യാനൊന്നും പറ്റിയില്ല. കാരണം ഞങ്ങളുടെ ഫ്ലൈറ്റ് ഇവിടുന്ന് കുറച്ച് ഡിലേ ആയിരുന്നല്ലോ. അപ്പോൾ അവിടെ എത്തിയപ്പോഴും താമസിച്ചു. എട്ടര മണിയോ മറ്റോ ആയി ഞങ്ങളവിടെ എത്തിയപ്പോൾ. ഞങ്ങളുടെ ബാംഗ്ലൂരിൽ നിന്ന് ഹൈദരാബാദിലേക്കുള്ള ഫ്ലൈറ്റ് ഒൻപതേകാലിന് പുറപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നേരെ വേഗം അവിടെ ആ ഡിപ്പാർച്ചർ ഗേറ്റിലെത്തണം. അപ്പോൾ ഗേറ്റിൻ്റെ പേരും ഫ്ലൈറ്റിൻ്റെ പേരുമൊക്കെ ഞങ്ങളവിടെ സ്ക്രീനിൽ നോക്കി മനസ്സിലാക്കി. ഒരുപാട് ദൂരമുണ്ട് കേട്ടോ പോകാൻ. എത്ര ദൂരം കവർ ചെയ്യണമെന്ന് ഞങ്ങൾക്കൊരു ഐഡിയ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം വേഗം നടന്നു. ആ നടത്തത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ കാണുന്ന കുറേ കാര്യങ്ങളിങ്ങനെ വീഡിയോയിൽ പകർത്തിയെന്നേ ഉള്ളൂ കേട്ടോ. ഗേറ്റിലേക്ക് പോകുമ്പോൾ എല്ലാ എയർപോർട്ടിലും നമ്മൾ എക്സലേറ്ററിലൂടെയാണ് പോവുക കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് എക്സലേറ്ററിൽ കയറുമ്പോൾ നല്ല പേടിയായിരുന്നു. ഞാൻ ഇതിന് മുമ്പ് ഒന്ന് രണ്ട് മാളിലൊക്കെ പോയപ്പോൾ എക്സലേറ്റർ കയറിയിട്ടുണ്ടെന്നേ ഉള്ളൂ. എനിക്ക് പക്ഷേ ഭയങ്കര പേടിയായില്ല, കയറാനും ഇറങ്ങാനും ഭയങ്കര പേടിയാണ്. അപ്പോൾ മോളുടെ കൈയൊക്കെ പിടിച്ചിട്ടാണ് ഞാൻ കയറിയത്. അതുകൊണ്ട് തന്നെ ചേട്ടൻ അതിൻ്റെ വീഡിയോ പ്രത്യേകിച്ചെടുത്ത് എനിക്ക് കാണിച്ചു തന്നു, നീ ഇങ്ങനെയാണ് കയറണത്, ഇങ്ങനെയാണ് ഇറങ്ങണത് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്കെന്താണെന്നറിയില്ല, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഹൈറ്റ് കുറച്ച് പേടിയാണ്, അതുപോലെ എക്സലേറ്റർ പേടിയാണ്, അങ്ങനെ കുറേ സംഭവങ്ങൾ പേടിയുള്ളതുണ്ട്. പക്ഷേ എയർപോർട്ടിൽ ഇതൊന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല, ഇതിലൂടെ എല്ലാം നമ്മൾ പോയേ പറ്റൂ. അപ്പോൾ അങ്ങനെ എന്തായാലും ഇതേപ്പോൾ അവസാനം ഗേറ്റിലേക്ക് എത്തി. ഈ സ്ഥലത്താണ് നമ്മുടെ ബോർഡിങ് ഗേറ്റ്. അപ്പം നമ്മുടെ ഗേറ്റിൻ്റെ നമ്പറൊക്കെ അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇന്ന ഇന്ന നമ്പറുള്ളവർ ഇന്ന ഇന്ന റൂട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ സൈൻ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് ആരോടും ചോദിക്കുകയൊന്നും വേണ്ട, നമുക്ക് ആ സൈൻ ബോർഡ് നോക്കി നടന്നു പോയാൽ മതി. അപ്പോൾ അവിടുത്തെ കുറേ കാഴ്ചകളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, നല്ല എന്ത് രസമാണെന്നറിയോ എയർപോർട്ട് കാണാൻ. ഇതെന്ത് നമുക്ക് കുടിവെള്ളമൊക്കെയാണ് കേട്ടോ. നമുക്ക് നമ്മുടെ കയ്യിൽ കുപ്പി ഉണ്ടെങ്കിൽ അതിൽ വെള്ളമൊക്കെ നിറച്ച് നമുക്ക് കുടിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതിനുള്ള കുടിവെള്ളങ്ങളൊക്കെ ഇവിടെയുണ്ട്, ബാത്റൂം സൗകര്യമൊക്കെ ഉണ്ട്. ഇത് എയർപോർട്ടിൻ്റെ ഭംഗിയാണ് കേട്ടോ ഞാൻ കാണിക്കണത്. എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് എത്ര ഷൂട്ട് ചെയ്തിട്ടും മതിയാവണില്ല, കാരണം വീഡിയോ എടുത്തിട്ടും എടുത്തിട്ടും മതിയാവണില്ല. വിചാരിച്ച അത്ര വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളുടേത് ഇത് ഗേറ്റിൻ്റെ നമ്പർ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഡി ട്വൽവ് ഡി തേർട്ടീൻ, ഇത് രണ്ടും ഈ ഭാഗത്താണ്. അപ്പോൾ ഞങ്ങളുടേത് ഡി ട്വൽവ് ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അവർ വിളിക്കും കേട്ടോ, നമ്മുടെ നമ്മൾക്ക് ഉള്ളിൽ കയറാൻ സമയമാകുമ്പോൾ അവർ നമ്മളെ വിളിക്കും. നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, നമ്മുടെ സീറ്റിൻ്റെ ഇതനുസരിച്ചിട്ടാണ് അവർ വിളിക്കുക. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ സമയമായപ്പോൾ ഞങ്ങളെ വിളിച്ചു. അങ്ങനെ ഞങ്ങൾ ആ ഇടനാഴിയിലൂടെ ഫ്ലൈറ്റിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഇതാണ് ആ ഫ്ലൈറ്റിലേക്കുള്ള ഇടനാഴി. അപ്പോൾ അതിലൂടെ ഞങ്ങൾ പോവുകയാണ്. ഇനി പോയിട്ട് അങ്ങനെ ഫ്ലൈറ്റിൽ കയറാം. ഇത്തവണ ഞാൻ വിൻഡോ സീറ്റിലിരുന്നു, ചേട്ടൻ നടുവിലിരുന്നു, മോള് അപ്പുറത്തിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇത്തവണ യാത്ര ചെയ്തത്. കാരണം വിൻഡോ സീറ്റിലിരിക്കുമ്പോൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ പുറത്തെ കാഴ്ച കാണാൻ പറ്റുമോ എന്ന് നോക്കിയതാണ്. പക്ഷെ ഒന്നും കണ്ടില്ല, ഫുൾ ഇരുട്ടായിരുന്നു. പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടായില്ല വിൻഡോ സീറ്റിൽ കയറിയിരുന്നിട്ട്. എന്നാലും വിൻഡോ സീറ്റിലിരിക്കണം എന്നുള്ളൊരാഗ്രഹം അത് സാധിച്ചു. ഫ്ലൈറ്റിൽ കയറി ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞാനതിൻ്റെ ഉൾഭാഗം അങ്ങനെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ.
നേരത്തെ കയറിയ ഫ്ലൈറ്റ് പോലെയൊക്കെ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല, ഒരേപോലത്തെ ഫ്ലൈറ്റ് തന്നെയാണ്. ഫ്ലൈറ്റ് പുറപ്പെടുന്നതിന് മുമ്പ് അവിടെ ഒരു ഗ്രീൻ സിഗ്നൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അത് ഫ്ലൈറ്റ് പുറപ്പെടാനുള്ള അനുമതിയാണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാനിങ്ങനെ വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ ഒരാൾ ഒരു ഗ്രീൻ ലൈറ്റ് ഇങ്ങനെ കാണിക്കുന്നത് കണ്ടു. അത് ഫ്ലൈറ്റ് നീങ്ങുമ്പോൾ അയാൾ അതിൻ്റെ ഒപ്പം ഇങ്ങനെ നടന്ന് നീങ്ങുന്നതും കണ്ടു. അതെന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി ട്രെയിൻ പുറപ്പെടുമ്പോൾ നമ്മൾ പച്ചക്കൊടി കാണിക്കില്ലേ, അതേപോലെ ഇനി ഫ്ലൈറ്റിന് ഇങ്ങനെ ഗ്രീൻ സിഗ്നൽ കാണിക്കുന്നതാണോന്ന് എനിക്കറിയില്ല. അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇപ്പോൾ ഫ്ലൈറ്റ് പാർക്കിംഗ് ഏരിയയിൽ നിന്നും റൺവേയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി റൺവേയിലൂടെ മൂന്ന് വട്ടം ഇങ്ങനെ കറങ്ങും. പിന്നെ സ്പീഡ് കൂടിയിട്ട് അങ്ങനെ ടേക്ക് ഓഫ് ചെയ്ത് മുകളിലേക്ക് എത്തും. അങ്ങനെയാണ് കേട്ടോ അതിൻ്റെ രീതി. ഫ്ലൈറ്റ് മുകളിലെത്തിയപ്പോൾ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. ബാംഗ്ലൂർ നഗരമാണിത്. ഫുൾ ലൈറ്റായിട്ട് നല്ല അടിപൊളി കാഴ്ചയായിരുന്നു. ഫ്ലൈറ്റ് ഹൈദരാബാദ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. ആ സമയത്ത് വേറൊരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് പോകുന്ന കാഴ്ചയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഹൈദരാബാദ് എയർപോർട്ടിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ഇതും അത്യാവശ്യം നല്ല വലിയൊരു എയർപോർട്ട് തന്നെയാണ് കേട്ടോ. ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് പാർക്കിംഗ് ഏരിയയിൽ കൊണ്ടുവന്ന് നിർത്തും കേട്ടോ. പാർക്കിംഗ് ഏരിയയിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടാണ് നമ്മളെ ഇറക്കുക. ഇവിടെയും ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ബസ് എത്തി. ഞങ്ങളെല്ലാവരും ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ബസ്സിൽ കയറി. ഇതേ കണ്ടോ, ആ ടണലിൽ കൂടെയാണ് കേട്ടോ ആൾക്കാർ ഇറങ്ങി വരുന്നത്. ആൾക്കാർ ഇറങ്ങി വന്നിട്ട് നേരെ ഈ ബസ്സിൽ കയറും. അതിൻ്റെ മുന്നിൽ തന്നെ ബസ് പാർക്ക് ചെയ്തിട്ടുണ്ടാവും. നേരെ അതിൽ നിന്ന് ഇറങ്ങുക, ബസ്സിലേക്ക് കയറുക. ബസ്സിൽ സീറ്റ് എല്ലാവരും എല്ലാ യാത്രക്കാരും ബസ്സിൽ കയറി കഴിയുമ്പോൾ അവർ ബസ് എടുക്കും. ബസ് എടുത്തിട്ട് നമ്മളെ ആ എയർപോർട്ടിൻ്റെ ആ ഒരു ഭാഗത്ത്, അറൈവൽ എന്ന് പറയുന്ന ഒരു ഭാഗത്ത് അവർ നമ്മളെ കൊണ്ട് ഇറക്കി വിടും. പിന്നെ അവർ ഇറങ്ങുമ്പോൾ നമ്മളോട് പറയും നമ്മുടെ ലഗേജ് കിട്ടുന്ന ബെൽറ്റ് ഏതാണെന്ന് പറയും കേട്ടോ. ബെൽറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലഗേജ് വരുന്ന സ്ഥലം. കൊച്ചിൻ എയർപോർട്ടിൽ നിന്ന് നമ്മുടെ ലഗേജ് നമ്മൾ കയറ്റി വിട്ടിട്ടുണ്ടല്ലോ, അത് നമ്മൾക്ക് ഹൈദരാബാദ് എയർപോർട്ടിലാണ് കിട്ടുക. അത് കിട്ടുന്ന ബെൽറ്റ് അവർ പറഞ്ഞു തരും, ഇന്ന ബെൽറ്റിൽ പോയാൽ കിട്ടും എന്നുണ്ടാവും. അവിടെ സൈൻ ബോർഡ് ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ അവർ പറഞ്ഞത് കേട്ടില്ല, ബെൽറ്റ് ഏതാണെന്ന് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ എയർപോർട്ടിൻ്റെ ഉള്ളിലും നേരത്തെ കാണിച്ചിരുന്നില്ലേ ഒരു ഡിസ്പ്ലേ ബോർഡ്, അതുപോലെ ഡിസ്പ്ലേ ബോർഡ് ഉണ്ടാവും. നമ്മുടെ ഫ്ലൈറ്റിൻ്റെ നമ്പറും നമ്മുടെ ഈ ലഗേജ് വരുന്ന ബെൽറ്റും അവിടെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ടാണെങ്കിലും നമുക്ക് ആ ബെൽറ്റിൽ പോവാം. അവിടെ പോകുമ്പോൾ നമുക്ക് നമ്മുടെ ലഗേജ് കിട്ടും. അപ്പോൾ ആ ലഗേജ് എടുത്തിട്ട് ആ ലഗേജ് എടുത്തിട്ട് വേണം നമ്മൾ പോവാൻ. ലഗേജ് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ലഗേജ് കിട്ടൽ എളുപ്പമല്ല എന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് എല്ലാം ക്ലിയർ ചെയ്തിട്ടേ നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങാൻ പാടുള്ളൂ. നമ്മളിവിടെ എത്തിയിട്ടോ. ഡൊമസ്റ്റിക് അറൈവൽസ് എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകളുടെ അറൈവൽ സ്ഥലമാണത്. അപ്പോൾ അവിടേക്ക് നമ്മളെത്തി. ഇൻ്റർനാഷണലിൻ്റെ ഒക്കെ വേറെ ഭാഗത്താണ്, ഇത് ഡൊമസ്റ്റിക് ഏരിയയാണ്. അപ്പോൾ അവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നമ്മുടെ ലഗേജിൻ്റെ ബെൽറ്റ് നോക്കി നടക്കുകയാണ് ഇപ്പോൾ. ഇവിടെയും ഇതുപോലെ വണ്ടികളുണ്ട്. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ആ വണ്ടിയിൽ കയറി യാത്ര ചെയ്യാം. പിന്നെ അതുപോലെ വീൽ ചെയർ ഉണ്ട്. ഇതൊക്കെ നമ്മൾ നേരത്തെ പറയണ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മളതൊക്കെ വീൽ ചെയർ വേണമെങ്കിൽ വീൽ ചെയർ.
ഇതാ ഞങ്ങൾക്ക് ഞങ്ങളുടെ ലഗേജൊക്കെ കിട്ടിയിട്ടോ. അപ്പോൾ ട്രോളിയിൽ കയറ്റി വെക്കുകയാണ് ലഗേജൊക്കെ. ചേട്ടൻ പോയി ട്രോളി എടുത്തിട്ട് വന്നു. അപ്പോൾ ട്രോളിയിൽ ലഗേജൊക്കെ വെക്കുകയാണ്. ഈ ട്രോളിക്ക് നല്ലൊരു സൗകര്യം ഉണ്ട് കേട്ടോ. കാരണം ആ നീല കളറിലൊരു സംഭവം കണ്ടില്ലേ, ആ ട്രോളിയുടെ അവിടെ നമ്മൾ കൈ വിട്ട് കഴിഞ്ഞാൽ ട്രോളി തന്നെ നിൽക്കും. അവിടെ സ്ലോപ്പായിട്ടുള്ള ഏരിയ ഉണ്ട്. ആ സ്ലോപ്പായിട്ടുള്ള ഏരിയയിലൂടെ പോകുമ്പോൾ അറിയാതെ നമ്മുടെ കയ്യിൽ നിന്ന് ട്രോളി വഴുതി പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മെത്തേഡാണ് തോന്നുന്നു. നമ്മുടെ കയ്യിൽ നിന്ന് ട്രോളി പോയി കഴിഞ്ഞാൽ ട്രോളി അപ്പം നിൽക്കും, പിന്നെ ട്രോളി ഉരുണ്ട് പോവില്ല. അങ്ങനെ ഞങ്ങൾ ലഗേജൊക്കെ എടുത്തു. ഞങ്ങൾക്ക് അവിടെ നിന്നൊരു ടാക്സി കിട്ടി. അപ്പോൾ ഞങ്ങളതിൽ ലഗേജൊക്കെ കയറ്റി വെച്ചു. ഇനി ഞങ്ങൾ ഞങ്ങൾ ബുക്ക് ചെയ്ത ഹോട്ടലിലേക്ക് പോവുകയാണ്. ഹോട്ടലിലെ താമസവും ഹൈദരാബാദിലെ ബാക്കി യാത്രാവിശേഷങ്ങളും അടുത്ത വീഡിയോയിൽ. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.